ഡോക്ടർ ഇതിനു മുമ്പ് എന്നെ കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു.
ഇവിടെ ഒരിക്കൽ വന്നിട്ടുണ്ടല്ലേ?
ഇവിടെ വരേണ്ട അവസ്ഥ എനിക്ക് ദൂരം ഉണ്ടായിട്ടില്ല. ഇപ്പൊ തന്നെ സുലോചന നിർബന്ധം കൊണ്ടുവന്ന.
എന്നെ കണ്ടിട്ടുണ്ടോ?
ചില പൈങ്കിളി വാരികളൊക്കെ ഫോട്ടോ ഞാൻ കണ്ടിട്ടുണ്ട്.
വായിക്കും അല്ലേ?
ഏയ്, പലചരക്കിടന്ന് സാധനം പോഞ്ഞു പേപ്പർ കണ്ടതാ.
സാധാരണ എങ്ങനെയാണ് ഉറങ്ങാറുള്ളത്?
ഉറങ്ങുന്ന എങ്ങനെയാന്ന് ചോദിച്ചാ കണ്ണടച്ച് കിടക്കും, കുറച്ച് കഴിയുമ്പോ ഉറങ്ങിക്കോളും. പിന്നെ ഉണരുന്ന വരെ ഒന്നും ഓർമ്മയുണ്ടാവില്ല.
അതല്ല ചോദിച്ചത്. സാധാരണ തലവഴി മൂടി പുതച്ചാണോ അതോ പുതയ്ക്കുന്ന സ്വഭാവം ഇല്ലേ? ചരിഞ്ഞോ നിവർന്നോ ചുരുണ്ടോ എങ്ങനെയാണ് ഉറങ്ങുന്നത്?
അത് അപ്പോഴത്തെ സൗകര്യം എങ്ങനെയാന്ന് വെച്ചാ അങ്ങനെ അങ്ങ് കിടക്കും.
ചോദ്യങ്ങളോടുള്ള ഈ അവഗണന നിറഞ്ഞ പ്രതികരണം പണ്ടുമുതലേ ഉണ്ടോ? പ്രകടമായ മാറ്റം കണ്ടു തുടങ്ങിയത് എന്നു മുതലാണ്?
ഒരു മാസമായിട്ടുണ്ടാവും.
എന്നോട് പറയുന്നത് മിനിഞ്ഞാന്നാ.
നിങ്ങൾ തമ്മിൽ കൂടെ കൂടെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാറുണ്ടോ?
ഭാര്യ ഭർത്താക്കന്മാരാണെങ്കിലും ഞങ്ങൾ രണ്ട് വ്യത്യസ്ത സാഹചര്യങ്ങളിൽ വളർന്ന രണ്ട് വ്യക്തികളാണ്. അപ്പോൾ ചില അവസരങ്ങളൊക്കെ ഉണ്ടായെന്ന് വരും എന്ന് വിചാരിച്ച് സുലോചന ഉറക്കം നഷ്ടപ്പെടുത്തുന്ന രീതിയിലുള്ള സംഭവങ്ങളൊന്നും എന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല.
You know psychology?
ഞങ്ങളുടെ കോളേജിലെ സൈക്കോളജി പ്രൊഫസർ ഡേവിഡ് ഗോമസിന്റെ ഫ്രണ്ടാ.
ചോദിച്ചത് സൈക്കോളജി അറിയാവുന്നവരെ ട്രീറ്റ് ചെയ്യാൻ പ്രയാസമാ.
അതോർത്ത് ഡോക്ടർ വിഷമിക്കേണ്ട, സുലോചനയ്ക്ക് സൈക്കോളജി അറിയില്ല.
കഴിയുന്നതും മെഡിസിൻസ് അവോയ്ഡ് ചെയ്തുകൊണ്ടുള്ള ഒരു ട്രീറ്റ്മെന്റ് ആണ് ഞാൻ പ്രിഫർ ചെയ്യുന്നത്.
ഓ.
കൗൺസിലിംഗ് ആണ് മുഖ്യം. എനിക്ക് മിസ്സിസിനോട് ഒറ്റയ്ക്ക് കുറച്ച് സംസാരിക്കേണ്ടി വരും.
അതുകൊണ്ടാണ് ഞങ്ങൾ ഡോക്ടറെ തന്നെ കാണാൻ വന്നത്. പ്രഗ്നന്റ് ആയതുകൊണ്ട് സുലോചനയ്ക്ക് മറ്റു മരുന്നുകളൊന്നും ഉപയോഗിച്ചുകൂടല്ലോ.
മിസ്സിസുമായിട്ട് കൗൺസിലിംഗ് വേണമെന്നേ ഞാൻ പറഞ്ഞുള്ളൂ. ഭർത്താവിന്റെ അസുഖത്തിന് ഭാര്യ ഒരിക്കലും മരുന്ന് കഴിക്കേണ്ടി വരില്ല.
ആർക്കാണ് അസുഖം വിചാരിച്ചത്?
പ്രേമേട്ട ഇരിക്കെ, ഡോക്ടർ പറഞ്ഞ ശ്രദ്ധിക്കേ.
രോഗി ഏതാ കൂടെ വന്നവൻ ഏതാന്ന് തിരിച്ചറിയാൻ കഴിയാത്ത ഇവന്റെ അടുത്താണ് ചികിത്സയ്ക്ക് വന്നത്.
Mister Premendran, cool down.
എന്നെ തണുപ്പിക്കാൻ താനാണോ? ഇവനെ കണ്ട് മാർക്ക് ലിസ്റ്റ് തെറ്റി പാസ്സായി വന്നവനാ.
പ്രേമേട്ട, ശബ്ദം ഉണ്ടാക്കാതെ ഇരിക്കേ.
പേഷ്യന്റ് വയലന്റ് ആകുമെന്ന് രാജീവൻ പറഞ്ഞില്ലല്ലോ.
ഓഹോ, അപ്പൊ അവനാണ് ഇതിന്റെ പിന്നിലല്ലേ? ഞാൻ വയലന്റ് ആവുക മാത്രമല്ല, ആയിക്കഴിഞ്ഞാൽ ചിലപ്പോ തല്ലുകയും ചെയ്യും.